വെറും 40 രൂപയ്ക്ക് ബീഫ് ഫ്രൈയും 15 രൂപയ്ക്ക് പുട്ടും 8 രൂപയ്ക്ക് അപ്പവും. ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല ഉമ്മാന്റെ അടുക്കളയിൽ ഭക്ഷണം വിളമ്പുന്നത്. അങ്ങനെ ഭക്ഷണം വിളമ്പുമ്പോൾ ആളുകൾ തടിച്ചു കൂടുന്നതിനകത്ത് ആശ്ചര്യപ്പെടേണ്ട കാര്യവുമില്ല. രാത്രികാല ഭക്ഷണങ്ങളിൽ സ്ഥിരം കഴിക്കാറുള്ള ഭക്ഷണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഈ ഉമ്മാന്റെ അടുക്കളയിൽ വിളമ്പുന്നത്. ഉമ്മയും വാപ്പയും മകനും ചേർന്ന് നടത്തുന്ന ഒരു കുഞ്ഞിക്കച്ചവടം. ഇവിടുത്തെ വെറൈറ്റി ഭക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ അപ്പം, പുട്ട്, ദോശ, ഇടിയപ്പം. ചില ദിവസങ്ങളിൽ ബീഫ് കാണാം, ചില ദിവസങ്ങളിൽ ചിക്കൻ കറിയും കാണാം. അങ്ങനെ ഒന്നരാടം ഒന്നരാടം ഓരോ വെറൈറ്റിയാണ് ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൊല്ലം ജില്ലയിൽ NS ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് കാണുന്ന ഈ ഒരു കുഞ്ഞിക്കടയിലെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഉമ്മ, മോനെ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം.
നല്ല തിരക്കായിരുന്നല്ലേ?
ആ.
ഏകദേശം ഒരു ചെറിയ ആശ്വാസത്തിൽ നിൽക്കുക.
ഉം. ആ.
ഇപ്പോഴാണൊന്ന് ചെറുതായിട്ടൊന്ന് തിരക്ക് കുറഞ്ഞത്. രണ്ടുപേരും പിടിച്ചാൽ കിട്ടത്തില്ല. നമ്മൾ എത്ര മണി തൊട്ടാ തുടങ്ങുന്നത് തട്ടുകട?
നമ്മൾ ആ സ്റ്റാർട്ടിങ് 5:30, എന്നാലും 6 മണിക്ക് എല്ലാം റെഡി ആവത്തുള്ളൂ.
6 മണിക്ക് റെഡി ആകത്തുള്ളൂ.
6 മണിക്ക്.
ഉമ്മയും മോനും ആണോ ഇത് നടത്തുന്നേ?
ആന്ന്, ഉമ്മ എൻ്റെ ഹസ്ബൻഡുണ്ട്.
വാപ്പിച്ചയുണ്ട്, വാപ്പിച്ചയുണ്ട്.
ഉം.
അങ്ങനെ നിങ്ങൾ മൂന്ന് പേരും കൂടെ.
മൂന്നുപേരും കൂടി.
എത്ര നാളായി നമ്മുടെ കട തുടങ്ങിയിട്ട്?
ഇപ്പം നമ്മൾ ഏകദേശം രണ്ടാഴ്ച മൂന്നാഴ്ച ആവത്തേ ഉള്ളു.
മൂന്നാഴ്ച ആകുന്നേ ഉള്ളൂ.
ഉം.
അപ്പോഴേ സംഭവം ഹിറ്റാ.
ആ.
എന്താ ഇത്ര ഹിറ്റാകാനുള്ള കാര്യം? എന്ത് ഫുഡ് ഇവിടെ നമ്മൾ വിളമ്പുന്നേ?
നമ്മൾ കൂടുതലും ഏറ്റവും ബീഫ് ഫ്രൈ, അപ്പം.
ബീഫ് ഫ്രൈ, അപ്പം.
അപ്പം. ആ.
ഇതാണ് എല്ലാവരും കഴിക്കുന്നത് കൂടുതലായിട്ടും.
ആ, എല്ലാവരും കൂടുതലും കഴിക്കുന്നതാണ്. പിന്നെ ഇടിയപ്പം പോവും.
ഇടിയപ്പം പോവും.
ആ.
ഓക്കെ, ഇത് പിന്നെ എത്ര മണി തൊട്ട് നമ്മൾ തുടങ്ങുന്നത്?
നമ്മൾ 6 മണിക്ക്. ആ, 6 മണി തൊട്ട് 12 12:30 വരെ കാണും.
6 മണി തൊട്ട് കാണും. എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും, വെള്ളി ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
വെള്ളിയാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ബാക്കി എല്ലാ ദിവസവും.
ഇത് കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയും, ഇത് എവിടെ സ്ഥലം എന്നുള്ളത്?
NS ഹോസ്പിറ്റലിൻ്റെ അടുത്തുനിന്ന് മാവുമൂട്.
ആ, മാമൂട് NS ഹോസ്പിറ്റലിന്റെ അടുത്തുനിന്ന് മാമൂട് ജംഗ്ഷൻ എന്നാണ് ജംഗ്ഷൻ എന്ന് പറയുന്നത്.
മാവുമൂട് ജംഗ്ഷൻ. ആ, മാവുമൂട് ജംഗ്ഷനാണ്.
ഈ ജംഗ്ഷനിൽ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ 6 മണിക്ക് ശേഷമാണ് ഉമ്മയും മോനും വാപ്പയും കൂടെ ഈ ഒരു കുഞ്ഞിത്തട്ടുകട തുടങ്ങുന്നത്.
മൈലാപ്പൂര്. ആ, 6 മണിക്ക്. ആ.
എത്ര മണി വരെ കാണും രാത്രി?
രാത്രി ഒരു 12 മണി 12:30 കാണും.
12 മണി വരെ ഉണ്ട്. അന്നേരം ഇനിയും കിടക്കുക ജോലി കഴിഞ്ഞിട്ടില്ല, നിർത്തും.
ആ, കിടക്കുക. ഫുഡ് തീർന്നാൽ നിർത്തും.
എന്നാലും 12 മണി വരെ മാക്സിമം കാണാറുണ്ടല്ലേ?
ആ, ഓക്കെ. ആ, മാക്സിമം കാണും.
അപ്പവും ബീഫും കഴിക്കാനാണ് കൂടുതലായിട്ട് ആളുകൾ വരുന്നത്.
കൂടുതലായിട്ട് കഴിക്കുന്നത്.
അത് നമ്മൾ ഹാഫ് കൊടുക്കുന്നത് വെറും 40 രൂപയ്ക്കാണല്ലേ? 40 രൂപയ്ക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിക്ക് ഒരു 10-60 രൂപ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പുട്ടും ഒരു ബീഫ് ഫ്രൈയും മേടിച്ച് കഴിച്ചുകൊണ്ട് വയറ് നിറച്ച് കൊണ്ടുപോകാം അല്ലേ?
ആ. ആ.
ഓക്കെ, അന്നേരം ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ.
ആ, കഴിച്ചു നോക്ക്.
ശരി ഉമ്മ, ഓക്കെ. ഇരിക്കാൻ സ്ഥലം പോലും ഇല്ലാത്ത രീതിയിൽ തിരക്കാണ് ഉമ്മാൻ്റെ അടുക്കളയിൽ. ഉമ്മാൻ്റെ അടുക്കളയിലെ പുട്ടും അപ്പവും ബീഫും ഹാഫ് ഹാഫ് വീതമുള്ള ബീഫുമാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. കൂട്ടത്തിൽ ഗ്രേവി ആയിട്ട് തരുന്നത് ഉള്ളിക്കറിയാണ് കേട്ടോ. ഹാഫ് ബീഫിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 40 രൂപയാണ്. ഒരു പുട്ടിന് വെറും 15 രൂപ. അപ്പത്തിന് 8 രൂപയാണ് വില വരുന്നത്. അതായത് ഒരു പുട്ടും ഒരു ബീഫും കൂടെ ഏകദേശം 55 രൂപ 60 രൂപയ്ക്ക് നമുക്ക് കഴിച്ചുകൊണ്ട് പോകാം. എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരുപാട് ആളുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് പുട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം.
അവിടുന്ന് വരുന്ന ആരെയോ സംശയം കഴിക്കുന്ന.
അതിലേക്ക് ഇതേ 40 രൂപയ്ക്ക് തരുന്ന ബീഫിൻ്റെ ഒരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഇത്രയാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു കഷ്ണം നഷ്ടപ്പെട്ട് അതിൽ ഞാൻ നല്ല രീതിയിൽ ഖേദിക്കുന്നുണ്ട് കേട്ടോ.
ഒരു പിടി ഇങ്ങനെ പിടിയെ കുടിക്കും.
പക്ഷെ അത്യാവശ്യം ഒരു ഗ്രേവി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിക്കറിയിലോട്ട് കൈ കടത്തണ്ട, നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്കാണെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ നല്ല ഗ്രേവിയും വേണം. ഇന്നാണെങ്കിൽ ഇവിടെ ബീഫ് ഫ്രൈ ആണുള്ളത്. കറി നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ.
Hello, yes, tell me. ഞാൻ അവിടെ ഉണ്ട്, കട്ടാലുണ്ട്.
നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന
ആ ഓക്കെ.
തനി സ്റ്റൈലിലെ പുട്ടും ബീഫും.
ഏതേ ഡാ പിന്നെ ടർബോ ആണോ വരുന്നോ?
10:30-ക്കല്ലേ?
ഇതേ കഷ്ണമൊക്കെ
രാവിലെ
10:30-ക്കല്ലേ?
അത്യാവശ്യം നല്ല കഷ്ണങ്ങളാണ്, വലിയ കഷ്ണങ്ങളാണ്.
ബുക്ക് ചെയ്തോ?
ആ ഓക്കെ, 10:30-ക്ക്.
എത്ര മണിക്ക്?
കൊള്ളാം. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് കഴിക്കുന്നതും
ആ,
അപ്പമാണെന്നാണ് കണ്ടു നിന്നപ്പം കാണാൻ സാധിച്ചത്.
ഞാനും അഫ്സലും നിജാസൊക്കെ ഉണ്ടായിരുന്നു.
എന്തായാലും നമുക്ക് അപ്പം കൂടെ കഴിക്കാം. അതിന് മുന്നേയായിട്ട് ഈ ഒരു പിടിയും കൂടെ.
അത് ശരി.
ഇല്ലല്ല, ഞാനിവിടെ ഉണ്ട്, കട്ടാലുണ്ട്.
ഈ അപ്പത്തിൽ തൊടുമ്പോഴും പിടിക്കുമ്പോഴും എല്ലാം എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അപ്പമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ.
എന്താ
അമ്മ ഉണ്ടാക്കുന്ന സെയിം ഇതേപോലത്തെ അപ്പം. വീട്ടിൽ രാവിലെ അമ്മ ഉണ്ടാക്കിയ അപ്പമാണെന്നുണ്ടെങ്കിൽ ഞാനൊരു 5-6 അപ്പം അടിമുടി തട്ടാറുണ്ട്.
ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്.
ഇത് 4 എണ്ണമാണ് ഇവിടെ വെച്ചേക്കുന്നത്.
ബുക്ക് ചെയ്താ? ആ അതാണ്.
ഈ 4 എണ്ണം എനിക്ക് മുഴുക്കൊന്നും തോന്നില്ല.
ആ കുഴപ്പമില്ല.
ബീഫ് ഫ്രൈ ഒക്കെ 40 രൂപയ്ക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു ക്വാണ്ടിറ്റിയും അത്യാവശ്യം വലിപ്പമുള്ള ബീഫുമാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്. ഏകദേശം 3-4 ആഴ്ച ആയതേ ഉള്ളൂ കേട്ടോ ഈ ഒരു തട്ടുകട തുടങ്ങിയിട്ട് തന്നെ. അപ്പോഴത്തേക്കും തന്നെ ഹിറ്റായി. അപ്പം ബീഫിൻ്റെ കഷ്ണം എന്താണ്ടേ, ഒരൊറ്റ കഷ്ണം മതി, അതൊരൊന്നൊന്നരയാ.
അങ്ങനെ ഔദാര്യം നിൽക്കണം, ഞാൻ എടുത്തു വെച്ചതാ.
കുഴപ്പമില്ല, നൈസാ.
സൂപ്പർ സാമ്പാർ, സൂപ്പറാ.
ഒന്നും കൂടെ ആ രുചിയൊന്ന് വിശകലനം ചെയ്യാൻ ഒരു പിടിയും കൂടെ കഴിച്ചു നോക്കാം.
അല്ല, സാമ്പാർ
ഗ്രേവിയില്ലേ?
എടുത്തപ്പം ഇച്ചിരി വലുതാണെന്ന് തോന്നുന്നില്ലേ, ഇച്ചിരി ചെറുതാക്കാം.
ഒഴിച്ചോ, ഇവിടെ എല്ലാം ഡീസലും പെട്ടു.
ലേശം ഗ്രേവിയും കൂടെ ഒന്ന് മുക്കി എടുത്തിട്ട് ദേ.
പക്ഷെ ഇവിടെ വരുന്നത് അമ്മയുടെ വിളിക്കും.
എന്തോടെ?
നൈസാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊല്ലം NS ഹോസ്പിറ്റലിൻ്റെ അടുത്തു നിന്നും കിഴക്കോട്ട് വരുമ്പോൾ തന്നെ ഒരു 100-200 മീറ്റർ വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കേട്ടോ ഉമ്മാൻ്റെ അടുക്കള. എന്നിട്ട് ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.